ഹായ്, നമുക്കിന്ന് വീട്ടിൽ തന്നെ ഒരു അൽഫാം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് 3 സ്പൂൺ മുഴുവൻ മല്ലി, 1 സ്പൂൺ പെരിഞ്ജീരകം, 2 സ്പൂൺ ചെറിയ ജീരകം, പിന്നെ 3 ഏലക്കായ, 2 കറുകപ്പട്ട, കുറച്ച് കുരുമുളക്, കുറച്ച് ഗ്രാമ്പു, 3-4 ഉണക്കമുളക്. ബേ ലീഫ് എടുക്കാൻ മറക്കല്ലേ. പിന്നെ വേണ്ടത് 3 സവോള, 2 തക്കാളി, 1 പിടി മല്ലിയില, 1 പിടി പുതിനയില, 1 പിടി വെളുത്തുള്ളി. ഇനി നമുക്ക് തക്കാളിയും മസാലക്കൂട്ടൊക്കെ ഒന്ന് നല്ലപോലെ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1-2 സ്പൂൺ പുളിയില്ലാത്ത തൈര്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്. പിന്നെ 2-3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, 2 ചെറുനാരങ്ങയുടെ നീര്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് പുരട്ടി കൊടുക്കാം. ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഇനി നമുക്ക് ഗ്രില്ലിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ചിക്കൻ എടുത്ത് വെച്ച് വേവിക്കാം. ചിക്കനിൽ പുരട്ടാനുള്ള സോസിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സോസ് റെഡിയാക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നല്ല സൂപ്പർ ആൻഡ് ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.